നമ്മുടെ ഈ ബ്രേക്ക്ഫാസ്റ്റ് ആൻഡ് ഡിന്നറായിട്ട് എടുക്കുന്ന smoothie I S O certified ആണോ? നിങ്ങളുടെ product I S O certified ആണോ? I S O certified ആണ്. എല്ലാ തരത്തിലുള്ള ലാബ് ടെസ്റ്റുകളും കഴിഞ്ഞ പ്രോഡക്റ്റ് ആണ്. പത്ത് വയസ്സ് മുതലുള്ള കുഞ്ഞു മക്കൾ കഴിക്കുന്നത് അത് ഹെൽത്തി ആയതുകൊണ്ട് തന്നെയാണ്. അതിനകത്ത് ഇതിൽ കൃത്രിമമായിട്ടുള്ള ഷുഗർ കണ്ടന്റുകളോ അല്ലെങ്കിൽ നമുക്ക് പ്രിസർവേറ്റീവ്സോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ വരുന്നത്. ഇന്നലെ ഒരു ഡൗട്ട് വന്ന്, എന്തുകൊണ്ടാണ് ഫി നമ്മുടെ ആറ് മാസം കഴിഞ്ഞേ ഡെലിവറി കഴിഞ്ഞവർക്ക് കൊടുക്കത്തുള്ളൂ പറഞ്ഞത്? എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഫിസിക്കലി ഓക്കെ ആയി വരണമെന്ന്, നമ്മൾ ഡെലിവറി കഴിഞ്ഞ് മെൻ്റലി ഫിസിക്കലി ഓക്കെ ആയി വരണമെങ്കിൽ ഒരു ആറ് മാസമെങ്കിലും പിടിക്കും. പിന്നെ നമുക്ക് ഫിസിക്കൽ ആക്ടിവിറ്റികൾ ചെയ്യണമെങ്കിൽ ആ ഒരു ടൈം പിടിക്കും. ഫീഡിങ് മദേഴ്സ് എല്ലാവർക്കും യൂസ് ചെയ്യാൻ നോ പ്രോബ്ലം. അത് ഫീഡിങ് ചെയ്യാൻ കൂടുതൽ പാലുണ്ടാകുന്നതായിട്ടും ഒക്കെ തെളിവുള്ളതാണ്. പി സി ഒ ഡിക്കും തൈറോയിഡിനും ഒക്കെ മാറ്റം വരുന്നതാണ്. ഫാറ്റി ലിവർ നല്ല രീതിയിൽ റിവേഴ്സ് ആകുന്നതാണ്. ഈ ഒരു സാധനം നിങ്ങൾക്ക് എവിടെ വേണേലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ പറയാം, ധൈര്യമായിട്ട് പറയാം. നാത്തൂൻസ് കിച്ചൻ്റെ ഈ നാത്തൂൻസ് ഡയറ്റ് സ്മൂത്തി കുടിച്ചിട്ട് ആർക്കും ഒന്നും വരത്തില്ല. കിഡ്നിക്കോ അല്ലെങ്കിൽ ലിവറിനോ ഒന്നും ഒരു പ്രോബ്ലം ഉണ്ടാകത്തില്ല. പിന്നെ എന്നെ കൂടി ഡയറ്റ് ചെയ്ത് എൻ്റെ മോനെ കാണണ്ടേ? ആ വാ, ദേ കഴിഞ്ഞ വർഷം എന്നോടൊപ്പം ഡയറ്റ് ചെയ്ത എൻ്റെ മോൻ, അവൻ ഐഡിയൽ വെയിറ്റിലെത്തി ഇന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോന്ന്. നമ്മൾ ഇന്നും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അവന് ഇഷ്ടമാണ്. അവൻ്റെ സ്കൂളിൽ പോകുമ്പോഴത്തേക്കും പോയിക്കോ സ്മൂത്തി കുടിച്ചോണ്ട് പോകാൻ ഭയങ്കര നാണക്കാരനാട്ടോ. അപ്പം ഐഡിയൽ നമ്മളെപ്പോഴും എല്ലാവർക്കും സംശയമാണ് ഇത് നിർത്തിക്കഴിഞ്ഞാൽ വെയിറ്റ് കൂടുക എന്നുള്ളത്. ഇതിൽ കൃത്രിമമായിട്ടൊന്നും ഇല്ലാത്തത് കൊണ്ടും നമ്മൾ എല്ലാ ഫുഡും കഴിപ്പിച്ചുകൊണ്ട് വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടും ഇത് കുടിച്ചിട്ട് നിങ്ങൾക്ക് ഒരിക്കലും വെയിറ്റ് ഗെയിനോ അല്ലെങ്കിൽ അമിതമായി പിന്നെ നിങ്ങൾ വണ്ണം വെക്കുകയോ ഒന്നും ഇല്ല. നല്ല നിർദ്ദേശം കാര്യങ്ങളും ഒക്കെ തരാൻ ട്രെയിനർ നിങ്ങൾക്ക് ഗ്രൂപ്പിലുണ്ടാവും, വിത്ത് ഞാൻ ഉൾപ്പെടെ. അപ്പം നിങ്ങൾക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അതിൽ ചർച്ച ചെയ്ത് പോകാം. എൻജോയ് ചെയ്ത് ഒരു ഡയറ്റ് ഉണ്ടെങ്കിൽ, ആരോഗ്യകരമായ ഒരു ഡയറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നൂറ് ശതമാനം കഴിക്കുന്നവരെല്ലാവരും പറയും നാത്തൂൻസ് ഡയറ്റ് മീല് അത് തന്നെയാണ്. കാര്യം എല്ലാ ഫുഡും കഴിച്ചുകൊണ്ടും കൃത്യമായ ഡയറ്റ് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും സന്തോഷത്തോടുകൂടി നല്ല ആരോഗ്യത്തോടു കൂടി ഇത് കുടിച്ചു തുടങ്ങുന്ന വൺ വീക്കിനുള്ളിൽ നിങ്ങൾ നല്ല ഉഷാറോടുകൂടി തന്നെ നിങ്ങളുടെ പഴയതിൽ ഉഷാറോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ക്ഷീണവും മാറി എല്ലാം മാറി നിങ്ങൾ മുന്നോട്ട് വരും. അതാണ് നമ്മുടെ ഈ ഒരു പതിനെട്ട് ഇൻഗ്രീഡിയൻസിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കുന്നു, ഒരുപാട് പേര് ഡി എമ്മിൽ മെസ്സേജ് ഇടുന്നുണ്ട്. ഡി എമ്മിലല്ല, ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങളതിൽ നിർബന്ധിക്കുകയോ കാര്യങ്ങളോ ഒന്നുമല്ല, ബാക്കി നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു തരും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഫുൾ അവർ തന്നോളും. ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ആക്കിയാൽ മതി. ഇത് വുമൻസ് ഓൺലി ആണ്, മെൻസിന് കഴിക്കാൻ പാടില്ലാത്തതുകൊണ്ടല്ല, മെൻസ് കഴിക്കുന്നവരുണ്ട്, ഭാര്യയും ഭർത്താവും കൂടി വീട്ടിൽ ചെയ്യുന്നവരുണ്ട്. എൻ്റെ മോൻ്റെ ഡയറ്റ് കണ്ടിട്ട് ഒത്തിരി മക്കൾ ഇന്ന് ത്രീ ഡിജിറ്റ് വരെയുള്ള മക്കളുണ്ട് കേട്ടോ. അവരൊക്കെ ഒരുപാട് വിഷമിച്ച് ഇന്ന് നമ്മുടെ നാത്തൂൻസ് ഡയറ്റ് സ്മൂത്തിയിൽ ഒത്തിരി കുഞ്ഞുങ്ങൾ കഴിക്കുന്നുണ്ട് മാഷാ അല്ലാ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ചെയ്യണമെന്നെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോളൂ, അവർ റിപ്ലൈ തരും. ബാക്കി കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു തരും. പതിനഞ്ച് ദിവസത്തെ ട്രയൽ പാക്കും ഉണ്ട്. വൺ മന്തിലേക്ക് രണ്ട് നേരം എടുക്കാനുള്ള ഫുഡും ഗ്രീൻ ടീ ഉണ്ടാകും, സ്പെഷ്യൽ ഗ്രീൻ ടീ ആണ്. അപ്പോൾ ടാറ്റാ.